സുഹൃത്തുക്കളെ, സിനിമാളിലേക്ക് സ്വാഗതം. തമിഴ് സിനിമയിൽ വളരെ ഗൗരവമായ രീതിയിലുള്ള ഒരു രാഷ്ട്രീയ പരിണാമം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 10-ലധികം വർഷമായി ദളിത് വിഷയങ്ങളും അതുപോലെ തന്നെ തൊഴിലാളി വർഗത്തിൻ്റെ വിഷയങ്ങളും ദരിദ്രരുടെ വിഷയങ്ങളും വളരെ ആത്മാർത്ഥമായും വളരെ ആഴത്തിലും വളരെ തീക്ഷ്ണമായും വളരെ ചലച്ചിത്ര മികവോടുകൂടിയും മുഖ്യധാര തമിഴ് സിനിമയിൽ തന്നെ അവതരിപ്പിക്കപ്പെടുന്നു എന്നത് നിരീക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. പാരഞ്ജിത്ത്, mariselvaraj, TJ Gnanavel തുടങ്ങിയ സംവിധായകരും ഒരു പ്രത്യേക രീതിയിൽ പറയുകയാണെങ്കിൽ വെട്രിമാരനും എല്ലാം തന്നെ ഈ ഇത്തരത്തിലുള്ള ധാരാളം സിനിമകൾ മറ്റ് സംവിധായകരുമുണ്ട്. അത്തരത്തിൽ ഇറങ്ങിയ ഒരു സിനിമയെക്കുറിച്ചാണ് മാരി സെൽവരാജിൻ്റെ സിനിമ അതേ ദിവസം തന്നെ കേരളത്തിൽ വരേണ്ടതാണ്. കാരണം ഇതിനു മുൻപുള്ള അദ്ദേഹത്തിൻ്റെ 3 സിനിമകളിൽ എല്ലാം തന്നെ കേരളീയർ വളരെയധികം സ്വീകരിച്ചിട്ടുള്ളതാണ്. പരിയേരും പെരുമാൾ, കർണൻ, മാമന്നൻ. ഇതിൽ കർണനും മാമന്നനും എല്ലാം തന്നെ വലിയ ഹിറ്റുകളായിരുന്നു. ധനുഷ് അഭിനയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വടിവേലുവും ഫഹദ് ഫാസിൽ വില്ലനായി, ഉദയനിധി സ്റ്റാലിൻ മുഖ്യ വേഷത്തിൽ അഭിനയിച്ച മാമന്നൻ. ഈ സിനിമകൾക്ക് ശേഷമാണ് വാഴൈ എന്ന സിനിമ വന്നിരിക്കുന്നത്. ഇത് ഒരർത്ഥത്തിൽ വളരെ കുറഞ്ഞ മുതൽ മുടക്കോടുകൂടി എടുത്തിട്ടുള്ളൊരു സിനിമയാണ്. വെറും 5 കോടി രൂപയാണ് ഇതിൻ്റെ മുതൽ മുടക്ക് എന്നാണ് പറയുന്നത്. അതേസമയത്ത് ഇപ്പോൾ ഇത് ഷൂട്ട് ചെയ്യുന്ന ദിവസം ഇന്ന് റിലീസ് ചെയ്തിട്ടുള്ള, ലോകവ്യാപകമായിട്ട് റിലീസ് ചെയ്തിട്ടുള്ള ഗോട്ട് എന്ന് പറയുന്ന വിജയിൻ്റെ സിനിമയിൽ വിജയിന് തന്നെ 200 കോടി കൊടുത്തു എന്നൊക്കെയാണ് പറയുന്നത്. നമുക്കറിയുകയില്ല, പക്ഷേ എന്തോ ആവട്ടെ. പക്ഷേ ഈ 5 കോടി കൊണ്ട് എടുത്തിട്ടുള്ള ഈ വാഴൈ എന്ന സിനിമ, ഈ സിനിമയെ സംബന്ധിച്ചുള്ള വളരെ വിശദമായ ഒരു നിരൂപണം ഞാൻ the Q എന്ന പോർട്ടലിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതിലുള്ള കാര്യങ്ങൾ ഇവിടെ ആവർത്തിക്കുന്നില്ല. പക്ഷേ ഈ സിനിമ വളരെയധികം ജനങ്ങളെ ആകർഷിക്കുകയും ആദ്യത്തെ ആഴ്ചയിൽ നിന്ന് കൂടുതൽ തിയേറ്ററുകളിലേക്ക് വരികയും ഒക്കെ ചെയ്തു. കേരളത്തിൽ കഴിഞ്ഞ ആഴ്ചയാണ് റിലീസ് ചെയ്തത്. തീർച്ചയായും ഈ ആഴ്ചത്തെ ഈ വിജയ് സിനിമയുടെ ബഹളം കൊണ്ട് ചിലപ്പോൾ അത് തിയേറ്ററിൽ നിന്ന് എടുത്തു പോയെന്ന് വരാം. എങ്കിൽ പോലും ആ സിനിമയുടെ നിർമ്മാണ പങ്കാളിയായ ഡിസ്നി ഹോട്ട്സ്റ്റാർ ആ സിനിമ OTTയിലേക്ക് കൊണ്ടുവരുമെന്നുള്ളത് ഉറപ്പാണ്. മാത്രമല്ല, നമുക്കറിയാം മലയാള സിനിമയിൽ വളരെ ഹീനമായ ചില കാര്യങ്ങൾ ഇതിനിടയിൽ സംഭവിച്ചു. നമ്മുടെ വിഷയം അതല്ല എന്നുള്ളത് കൊണ്ട് അതിൻ്റെ മറ്റ് കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. ഇവിടെ സൂപ്പർ താരങ്ങളും പവർ ഗ്രൂപ്പും ഇവരെല്ലാം സ്ത്രീകൾക്കെതിരെയും അതുപോലെ തന്നെ അവിടെ മറ്റ് മാർജിനലൈസ്ഡ് ആയിട്ടുള്ള ആളുകൾക്കെതിരെയും മലയാള സിനിമയിൽ എന്തൊക്കെ തരത്തിലുള്ള ചൂഷണങ്ങളാണ് ചെയ്തത് എന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്ന് പുറത്തു വന്നിരിക്കുകയാണ്. മാത്രമല്ല, ഇപ്പോഴും ഈ പവർ ഗ്രൂപ്പ് എന്ന് പറയപ്പെടുന്ന അല്ലെങ്കിൽ സിനിമയിലെ പ്രമാണികൾ താരാധിപത്യത്തോട് എങ്ങനെയാണ് നമ്മളുടെ മുഖ്യധാരാ സമൂഹം, നമ്മുടെ നേതാക്കന്മാർ ഒക്കെ തന്നെ അവരോട് എത്രമാത്രം കീഴ്പ്പെട്ടാണ് കഴിഞ്ഞു പോകുന്നത് എന്നൊക്കെ തന്നെ ഡയറക്ടർ ഫിലിം ക്യാമറാമാനായിട്ടുള്ള ശ്രീ വേണു മനോരമ ചാനലിൽ കൊടുത്ത ഒരു അഭിമുഖത്തിൽ പറഞ്ഞത് ഞാൻ കേൾക്കുകയുണ്ടായി. ആ ഒരു അവസരത്തിലാണ് ഈ മാരി സെൽവരാജിൻ്റെ വളരെ വ്യത്യസ്തമായ പുതുമുഖങ്ങൾ അഭിനയിച്ചുകൊണ്ട്, ആ പുതുമുഖങ്ങൾക്കൊപ്പം അതിൽ രണ്ടു പേരാണ് മുഖ്യധാര സിനിമയിൽ നിന്നുള്ളത്. ഒന്ന് നിഖില വിമലാണ്, മലയാളിയായ നിഖില വിമൽ, അതുപോലെ തന്നെ കലയരസൻ. മലയാളിയായ നിഖില വിമൽ ഈ സിനിമയിൽ അഭിനയിക്കുന്നതിന് മറ്റൊരു സവിശേഷത കൂടിയുണ്ട്. കാരണം മലയാള സിനിമയിലെ നടികളെ, പ്രത്യേകിച്ചും WCCയുടെ രൂപീകരണത്തിന് ശേഷം ആ സിനിമയിൽ ആ WCCയിലുള്ള പല നടികളെയും സിനിമയിൽ നിന്ന് ഒഴിവാക്കപ്പെടുകയും അതുപോലെ തന്നെ നടികൾക്ക് പ്രാധാന്യമില്ലാത്ത സിനിമകൾ വരികയും ഒക്കെ ചെയ്തു എന്നുള്ളത് നമ്മൾ സിനിമയിൽ തന്നെ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ആ അവസരത്തിലാണ് നിഖില വിമൽ മുഖ്യവേഷത്തിൽ അഭിനയിച്ചുകൊണ്ട് വാഴൈ വരുന്നു. അതുപോലെ തന്നെ പാർവതിയും മാളവിക മോഹൻ അഭിനയിച്ചുകൊണ്ടുള്ള തങ്കലാൻ, ചിയാൻ വിക്രം അഭിനയിച്ചിട്ടുള്ള പാരഞ്ജിത്തിൻ്റെ തങ്കലാൻ, അതുപോലെ കോട്ടുക്കാളി വിനോദ് രാജ് സംവിധാനം ചെയ്തിട്ടുള്ള കോട്ടുക്കാളി, അതിൽ അന്നാബെന്നാണ് അഭിനയിക്കുന്നത്. അതുപോലെ മിൻമിനി എന്ന സിനിമയിലും മലയാളി നടിയുണ്ട്, മാളവിക മോഹനൻ തങ്കലാനിലുണ്ട്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ മാത്രമല്ല, ഈ മാരി സെൽവരാജിൻ്റെ ഈ സിനിമ വാഴൈ പുറത്തിറങ്ങിയ സമയത്ത് തമിഴ്നാട്ടിലെ പ്രമുഖരായ പല സിനിമയ്ക്കുള്ളിലും പുറത്തുമുള്ള പലരും തന്നെ മാരി സെൽവരാജിനെ നേരിൽ ചെന്ന് കണ്ട് പ്രശംസിക്കുകയുണ്ടായി എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഒന്ന് തമിഴ്നാട് മുഖ്യമന്ത്രിയായിട്ടുള്ള മു.ക. സ്റ്റാലിൻ, അദ്ദേഹം മാരി സെൽവരാജിനെ നേരിട്ടിട്ട് അദ്ദേഹത്തെ വിളിച്ചു വരുത്തിയിട്ട് അദ്ദേഹത്തിനുള്ള ആദരവുകൾ അർപ്പിക്കുകയുണ്ടായി. മറ്റൊന്ന് തമിഴ് സൂപ്പർ സ്റ്റാറായിട്ടുള്ള രജനീകാന്ത് നേരിട്ട് കണ്ടിട്ട് അദ്ദേഹം തന്നെ പിന്നെ അദ്ദേഹത്തെ മാരി സെൽവരാജിനെ സ്വീകരിക്കുകയും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ലെറ്റർ പാഡിൽ ഒരു കത്തെഴുതി അല്ലെങ്കിൽ അതിൻ്റെ ഈ സിനിമയുടെ സവിശേഷതകൾ എഴുതുകയുണ്ടായി. മറ്റൊന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ പോളിറ്റ് ബ്യൂറോ അംഗമായിട്ടുള്ള സഖാവ് ജി രാമകൃഷ്ണൻ, അദ്ദേഹവും ഈ ചിത്രത്തെ ഇദ്ദേഹം പിന്നെ മാരി സെൽവരാജിനെ നേരിട്ട് കണ്ട് അദ്ദേഹത്തെ പൊന്നാട അണിയിക്കുകയും അതുപോലെ തന്നെ തൻ്റെ അപ്രിസിയേഷൻ അറിയിക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ വിടുതലൈ ചിരുതൈകൾ കക്ഷിയുടെ തലവറായിട്ടുള്ള ഡോക്ടർ തൊൽ തിരുമാവളവൻ, ചിദംബരം MP-യുമായിട്ടുള്ള തിരുമാവളവൻ മാരി സെൽവരാജിൻ്റെ വീട്ടിലെത്തുകയും അദ്ദേഹത്തിൻ്റെ അമ്മയെ അഭിനന്ദിച്ചു. ആ സിനിമയിലെ പ്രധാന വേഷത്തിൽ അഭിനയിച്ച രണ്ട് കുട്ടികളെ അഭിനന്ദിച്ചു. അവിടുന്ന് ഭക്ഷണം കഴിക്കുകയൊക്കെ ചെയ്തു. ഇത് തിരുനെൽവേലി തൂത്തുക്കുടി ഭാഗത്തുള്ള വാഴത്തോട്ടത്തിൽ നടന്ന ചില റിയലായിട്ടുള്ള പ്രശ്നങ്ങളാണ് ഈ സിനിമയിലുള്ളത്. മാരി സെൽവരാജിൻ്റെ തന്നെ ജീവിതത്തിലുണ്ടായിട്ടുള്ള സംഭവങ്ങളാണ്. വളരെ സിമ്പിളായിട്ടുള്ള സിനിമയാണ്, എന്നാൽ അതേസമയത്ത് വളരെ ഡീപ്പായ, ഒരർത്ഥത്തിൽ ഇറാനിയൻ സിനിമകളായ ചിൽഡ്രൻ ഓഫ് ഹെവൻ, മജീദ് മജീദിയുടെ Children of Heaven, The Colour of Paradise, അതുപോലെ തന്നെ ജാഫർ പനാഹിയുടെ വൈറ്റ് ബലൂൺ, അതുപോലെ അബ്ബാസ് കിരസ്താമിയുടെ Where Is My Friend's Home, ഈ സിനിമകളൊക്കെ കണ്ട അതേ ഫീലാണ് യഥാർത്ഥത്തിൽ ഈ വാഴൈ കണ്ടപ്പോൾ എനിക്കുണ്ടായത്. പ്രത്യേകിച്ചും അതിൽ ആ കുട്ടിയുടെ ഒരു വീക്ഷണത്തിലൂടെ അതിലെ മുഖ്യ വേഷമായ അല്ലെങ്കിൽ ശിവനൈന്തൻ എന്ന് പറയുന്ന ആ 8ാം ക്ലാസ് വിദ്യാർത്ഥി, ആ വിദ്യാർത്ഥി കറുങ്കുളം എന്ന തിരുനെൽവേലിയിലെ ആ ഒരു കുഗ്രാമത്തിലെ ആൺപള്ളിക്കൂടത്തിൽ പഠിക്കുന്ന 8ാം ക്ലാസ്സുകാരന്റെ കണ്ണിലൂടെ അവൻ അധ്യാപികയെയും ജീവിതത്തെയും ദാരിദ്ര്യത്തെയും വിശപ്പിനെയും അതുപോലെ തന്നെ തൊഴിലിനെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും അതുപോലെ തന്നെ അംബേദ്കറിനെയും എല്ലാം തിരിച്ചറിയുന്ന ആ രീതിയിൽ നമ്മളുടെ കാലത്തിന്റെ രാഷ്ട്രീയം, അതുപോലെ തന്നെ ഇന്ത്യയുടെ തന്നെ ചരിത്രപരമായ രാഷ്ട്രീയ മുന്നണി, ഇന്ത്യയിൽ ഫാസിസത്തിനെതിരായ ഒരു മുന്നണി, പെരിയാറും അംബേദ്കറും മാർക്സും കൈകോർക്കുന്ന ഒരു മുന്നണി തമിഴ്നാട്ടിന്റെതായ സംഭാവനയാണ്. അത് യഥാർത്ഥത്തിൽ മാരി സെൽവരാജിന്റെ സ്റ്റുഡിയോയിൽ അദ്ദേഹം ഒരു ചിത്രം വെച്ചിട്ടുണ്ട്. ആ ചിത്രത്തിൽ അദ്ദേഹം ഒരു പുസ്തകം വായിക്കുന്നു, അദ്ദേഹത്തിന്റെ തന്നെ ഒരു പുസ്തകം വായിക്കുന്നു. അദ്ദേഹം കഥാകൃത്തുമാണ്. അദ്ദേഹത്തിന്റെ പിറകിൽ നിന്ന് മാർക്സും അംബേദ്കറും പെരിയാർ അദ്ദേഹത്തെ ആശീർവദിക്കുന്നതായ ആ ചിത്രം. അപ്പോൾ അത്തരത്തിലുള്ള വളരെ രാഷ്ട്രീയമായ, അപ്പോൾ ഇവിടെ തമ്പുരാക്കന്മാർക്കും തമ്പുരാക്കന്മാർ തിരിച്ചു വരുന്നതും ധാരാവി കീഴടക്കിയതിന് ശേഷം ഹിന്ദുസ്ഥാനി സംഗീതമെല്ലാം പഠിച്ചൊറ്റപ്പാലത്ത് പൂരം നടത്താൻ വരുന്ന തമ്പുരാക്കന്മാർ, പിന്നീട് ആ സിനിമകൾ ഇപ്പോൾ റീ റിലീസ് ചെയ്യുന്നു. മലയാളത്തിൽ തന്നെ നല്ല മാറ്റങ്ങൾ, മലയാള സിനിമയിൽ ഉണ്ടാവുന്ന മാറ്റങ്ങളെപ്പോലും തൃണവൽഗണിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള റീ റിലീസുകൾ, ഇത്തരത്തിലുള്ള അതോടൊപ്പം ഹേമ കമ്മിറ്റിയെ തുടർന്നുള്ള നമ്മളുടെ വലിയ വിഗ്രഹങ്ങൾ വീഴുന്നു. ഇതിനിടയിലാണ് നമ്മുടെ ഇന്ത്യൻ സിനിമയുടെ തന്നെ ലോക സിനിമയ്ക്ക് മുൻപിൽ ഇന്ത്യൻ സിനിമയുടെ അഭിമാനമായിക്കൊണ്ട് മാരി സെൽവരാജിന്റെ വാഴൈ റിലീസായിട്ടുള്ളത്. ആ സിനിമയെ സംബന്ധിച്ച് ഞാൻ എഴുതിയിട്ടുള്ളത് the Q പോർട്ടലിലുണ്ട്. അത് തീർച്ചയായും ഇതിന്റെ യൂട്യൂബ് ലിങ്കിന്റെ താഴെ കമൻറ്റ് ബോക്സിലിടാം. അതെല്ലാവരും വായിക്കണം. ഈ സിനിമയെ സംബന്ധിച്ച് എല്ലാവരും ചർച്ച ചെയ്യണം. കേരളത്തിൽ എല്ലാവരും ചർച്ച ചെയ്യണം. എപ്രകാരമാണ് സിനിമ എന്ന മാധ്യമത്തെ വളരെ മനോഹരമായി, വളരെ ചരിത്രപരമായി, വളരെ രാഷ്ട്രീയമായി നാം ഉപയോഗിക്കേണ്ടത് എന്നതിന്റെ ഏറ്റവും സമൂർത്തമായ ഒരു ഉദാഹരണമാണ് മാരി സെൽവരാജിന്റെ വാഴൈ. അദ്ദേഹത്തിന് നൽവാഴ്ത്തുക്കൾ, അഭിവാദനങ്ങൾ.